Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം, അല്ല പ്രൊമോ അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മുടെ നൂബിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതായത് നമ്മുടെ ബിന്നിയുടെ ഹസ്ബൻഡ് ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, മൂപ്പര് തിരിച്ചു പോവില്ലെന്നേ. നമുക്കറിയാൻ പറ്റുന്ന അനുസരിച്ച് പുള്ളി അവിടെ തന്നെ കാണും. കാരണം ബിന്നിക്കൊരു പവർ കിട്ടിയിട്ടുണ്ടല്ലോ ഒരു ടാസ്കിലൂടെ. ഫാമിലി വന്നാൽ ഒരാഴ്ച അവിടെ നിൽക്കാനുള്ള പവർ. ആ പവർ ഉപയോഗിച്ച് ബിന്നിയുടെ ഹസ്ബൻഡ് ബിഗ് ബോസ് വീട്ടിൽ തന്നെ കുറച്ച് ദിവസങ്ങളോ അല്ലെങ്കിൽ ഒരു ദിവസമോ ഒക്കെ നിൽക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര രസമായിട്ടുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. കൊള്ളാം, നല്ലൊരു എൻട്രി തന്നെയാണ്. നല്ല ചിരിച്ചുകൊണ്ട് ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു എൻട്രിയാണ്. റൂബിൻ വരുന്നതും മറ്റേ സിനിമ സ്റ്റൈലിൽ നമ്മുടെ ബിന്നി ഓടി വരുന്നതൊക്കെ, ഇത് റിയൽ ആണല്ലോ, സിനിമയല്ല. ബട്ട് ആ ഒരു രംഗങ്ങളൊക്കെ തന്നെ ഒരു സിനിമാറ്റിക് ആയിട്ടുള്ള ഭയങ്കര രസകരമായിട്ടുള്ള ഒരു പ്രൊമോയാണ് വന്നിരിക്കുന്നത്. ബാക്കിയൊക്കെ നമുക്ക് ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വരാം. ബൈ.